ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ഗേസ്.
ഇവിടെ ഒരു സ്വാഗതം പറയാൻ ഒരാള്, അവിടെ സ്വാഗതം പറയാൻ രണ്ടാളുണ്ട് ഗൈസ്. ഒരാളിതാ അവിടെ കയ്യിലിരിക്കാനുണ്ട് ഉമ്മാരുടെ. ഏഹ് ഉമ്മാന്റെ കയ്യിലിരിക്കുകയാണ്. ഉമ്മാക്കും കുട്ടിക്കൊക്കെ ഒരേ കുപ്പായമായിട്ട് രണ്ട് പുള്ളിക്കുപ്പായാണല്ലോ ഇപ്പൊ ഇത്.
ഇന്ന് മാച്ചാണ്.
ആ മാച്ചിന് ഇട്ടിക്ക ഗൈസ്. അപ്പോ പുള്ളിക്കുപ്പായിട്ട് കാണാനൊന്നും ഇല്ല, രണ്ടാളും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോ മോള് അതാ ഉമ്മയുടെ അടുത്ത് കയ്യിരുന്ന് അങ്ങനെ ഉറങ്ങ ഉറങ്ങാണോ? എന്താ ചെയ്യണേ?
ഉറങ്ങുന്നല്ല, അച്ചിങ്ങക്കണ്ണ് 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 അച്ചിങ്ങക്കണ്ണ്.
ഉറ ആ അച്ചിങ്ങ കണ്ണിട്ട് അങ്ങനെ ഇരിക്കണ്ടെന്ന് ഉമ്മ പറയുന്നുണ്ട്. അവൾക്ക് എന്താ വെച്ചാലേ കയ്യിലിരുന്ന് ഇങ്ങനെ സുഖം പറ്റിയിട്ട് കയ്യിലിരുന്ന് ഉറങ്ങാൻ വേണ്ടി കുട്ടിക്ക്. നിലത്ത് കിടത്തിയാൽ അപ്പം എന്ത് ചെയ്യും? ബെഡിൽ കിടത്തിയാലോ അല്ലെങ്കിൽ താഴത്തിട്ടാല് ആളപ്പോഴേ കരച്ചിൽ തുടങ്ങും. കയ്യിലിരുന്നാല് ഒരു കുഴപ്പമില്ല, അങ്ങനെ സുഖമായിട്ടിരിക്കും. അതാണ് എൻ്റെ കുട്ടി പഠിച്ചേക്കണേ.
അതെ,
നല്ല കുട്ടിയാണ്.
ഏ ആ ആ ഇപ്പൊ തന്നെ കുട്ടി കള്ളത്തരം പഠിച്ചു തുടങ്ങി.
എന്റെ കുട്ടി ഇപ്പൊ തന്നെ കള്ളത്തരം പഠിച്ചിട്ടാ കുട്ടി ഉണ്ടായിക്കണത്. എങ്ങനെയാന്ന് അറിയില്ല. ഈ തറയും ഈ കച്ചും മുഖത്ത് കൂടി എങ്ങനെ
കയ്യിലത്തെ ചൂടായിട്ട് നിങ്ങൾക്ക് അറിയേ അല്ലേ? അത് മനസ്സിലാവും. ഉണ്ടാതിരിക്കണൊക്കെ തല തറയിൽ താഴത്തേക്ക് വെച്ചാൽ അപ്പോഴേ കരയും കേസ്.
മിണ്ടാണ്ടിരിക്കണ ഉറങ്ങ. ഇപ്പൊ നിലത്തെ കിടത്തി കാണിച്ചു തരണോ?
അടുത്തടുത്ത് ഇപ്പൊ കരയും, ഇപ്പൊ നല്ല കരയും കുട്ടി.
കൊക്കി.
ആ ഓക്കെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് നമ്മളിന്ന് കുട്ടീൻ്റെ ഇപ്പപ്പാനെയും ഉമ്മമാനെയും വിളിക്കാൻ പോവാണ്. അതായത് വീഡിയോ കോൾ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്നാണോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഒരു എന്നും ചെയ്യലുണ്ട് കേട്ടോ വീഡിയോ കോള്. എന്നും ചെയ്തിട്ട് കുട്ടീൻ്റെ കൊല്ലത്തെ പപ്പായും കൊല്ലത്തെ അമ്മമ്മായും എന്നും കുട്ടീനെ കാണലുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് എന്ത് വിചാരിച്ചു, പപ്പായും അമ്മമായും വിളിക്കണൊക്കെ എടുത്തിട്ടൊരു ചെറിയൊരു വൈകുന്നേരത്തെ വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഏതായാലും വിളിച്ചോക്കെ ചക്കരെ പപ്പാനെ, കൊല്ലത്തെ പപ്പാനെ ഉമ്മാനെ കേസ്.
യാ.
അപ്പൊ എൻ്റെ പപ്പാനെ ഉമ്മാനെ വിളിക്കാൻ പോവാണ്. അപ്പൊ ഇപ്പൊ തന്നെ ലനമോളെവിടെ ലനമോളെവിടെ സുന്ദരി എവിടെ വെച്ചിട്ട് വാപ്പ ഇങ്ങനെ ഉണ്ടാവും. ഏഹ് കാരണം അപ്പൊ ഇങ്ങനെ അവർക്ക് എന്നും ഇങ്ങനെ കുട്ടീനെ കാണണം എപ്പോഴെങ്കിലും, ഏത് പിന്നെ സമയം ആയിക്കോട്ടെ, ഡെയിലി എന്തായാലും കുട്ടീനെ കാണല് ഫറലാണ്. കുട്ടീനെ കാണുന്നെ വേണം അവർക്ക്. അപ്പോൾ വാപ്പാക്ക് ഇന്നലെ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് പിന്നെ നിജാസ് ട്രെയിൻ എപ്പോഴും കിട്ടില്ല എന്നുള്ളൂ, ടിക്കറ്റ് കിട്ടില്ല എന്നുള്ളൂ, ആ ഇവിടുന്ന് കോട്ടക്കൽക്കൊക്കെ എപ്പോഴും ബസ് ഉണ്ട് ഇങ്ങനെ എന്നോട് പറയും. കാരണം വാപ്പാക്ക് കുട്ടീനെ കാണാഞ്ഞിട്ടേ വാപ്പാക്ക് ഇങ്ങനെ വര ഇപ്പൊ തന്നെ വരാൻ ഇങ്ങനെ പുതിയാവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അപ്പൊ കോട്ടക്കലത്തേക്ക് എപ്പോഴും ബസ് ഉണ്ട്, നിങ്ങൾ വന്നോളി പറഞ്ഞു. ഓക്കെ, അപ്പൊ ഏതായാലും അവർക്ക് ഇവിടുന്ന് കുട്ടീനെ കാണാതിരിക്കണോണ്ട് അവർക്കൊരു ഇടങ്ങേറുണ്ട്. അപ്പൊ ഇൻഷാല്ലാ അവരൊക്കെ താമസിക്കാതെ തന്നെ വരും. ഉം അപ്പൊ ഏതായാലും നമ്മളിന്ന് ഉപ്പാനെ ഉമ്മാനെ ഒന്ന് വിളിക്കാൻ പോകണം. ഒന്ന് വിളിച്ചൊക്കെ ചക്കരെ.
യാ.
ഓക്കെ, അങ്ങനെ ഉമ്മാനെ വിളിക്കുകയാണ്.
യാ.
എന്തേലും തിരക്കിലാണോ?
തിരക്കിലാണ്.
അതാ എടുത്ത് എടുത്ത് എടുത്തു.
ആ,
എവിടെ? അള്ളാ.
എവിടാ?
ദാ ഇവിടെ ഒരാൾ
വീട്ടിലില്ലേ? ആ വീട്ടിലുണ്ടല്ലോ.
ആഹാ.
ആ
എന്ത് ചെയ്യണ്?
അതാ ആണ്ട് ആണ്ട് തിരിക്ക് ക്യാമറ.
ഒരാളെ നീപ്പിച്ചു.
അന്നല്ലേ കാണാനുള്ളതേ. എന്താ അന്നെ കാണാന്?
അതാ അവിടെ.
മോളുവേ,
കുട്ടി കുട്ടി എന്നെ മഞ്ജുമ്മ വിളിച്ചു കുട്ടിയെ.
അതാ മഞ്ജുമ്മ വിളിക്കണുണ്ട്.
മോളുട്ടിയേ.
അസ്സലാമു അലൈക്കും.
വലൈക്കും
വലൈക്കും സലാം.
കുട്ടീനോട് എല്ലാവർക്കും കൂടെ പറഞ്ഞ്
കുട്ടിനോടാ പറയണത്.
മോളോട്ടിയേ,
ആരാ വിളിച്ചു നോക്കേക്കാ?
പൊന്നേ, കണ്ണു തുറന്ന് നോക്കി മോളെ.
ഇതോ കണ്ണ് കാണാണ്ടല്ലോ നിനക്ക്.
ഹായ് ഹായ് പൊന്നേ, കൊച്ചിന്റെ പൊന്നെവിടെ?
ഇങ്ങനെ പിടിച്ചു.
സുന്ദരി.
ഹലോ, ഇതാരാ ഇനി വിളിക്കണേ?
എന്തിനാ നോക്കണ്?
മോളേ,
മോൾക്കാ നോക്ക.
കുട്ടി.
മോൾക്ക് നോക്കണ്ട കുട്ടി.
ലെന മോളെ, ഓ ഉറക്കം ഉറക്കം
ഉം.
തമ്പുരാനെ.
ഇതാരാ വിളിച്ചു നോക്കിയേക്കാ?
അല്ലാതെ
മോളേ,
പൊന്നോ പൊന്നോ,
അല്ലാനെ കുട്ടി.
ഇതാരാ വിളിക്കണത്?
എന്റെ മഞ്ജുപ്പ വിളിച്ചിട്ടുണ്ട്.
പൊന്നേ,
മ- മഞ്ജുപ്പല്ല, മഞ്ജുമ്മ. മ- മഞ്ജുപ്പ.
അല്ലാനെ കുട്ടി.
അത്
എന്തൊരു വിശേഷം?
കുട്ടിയെ, എന്റെ മഞ്ജുമ്മ മഞ്ജുപ്പ ഒക്കെ വിളിച്ചിട്ട് ഒന്ന് നോക്കേ, കണ്ണ് തുറന്നിട്ടേ.
മഴയുണ്ടാ?
ഉം.
മോളേ, ലെന
ഫുഡൊക്കെ കഴിച്ചാ എല്ലാരും?
ആ, കഴിച്ച് കഴിച്ച്.
മോളേ,
ആ, മഴയുണ്ടാ?
പൊന്നേ,
മഴ ഇന്നുണ്ട്, മഴയുണ്ട്.
മുച്ചി പൊന്നെവിടെ?
ആ, ഇവിടെ വലിയ മഴയില്ല.
ഏയ്, മുച്ചി പൊന്നെവിടെ?
ഉം.
ഒങ്ങടി
മുച്ചിയുടെ പൊന്നെവിടെ?
മച്ചീരെ പൊന്ന ഉറങ്ങി.
മറ്റേ തൊള്ള പൊളിച്ചിട്ട് ഉറങ്ങുക.
മോളേ, ഓ വാ, ഉറങ്ങുന്നു
ആ.
ഉറങ്ങണ
മ-
അല്ലാനെ കുട്ടി.
രാത്രി ഉറക്കം. ഓൾക്ക് ഇനി ഒരു എട്ട് മണിയായി അവള് നീച്ചു.
എണീക്കും.
ഉം.
ഉം.
ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ട് തന്നെ അല്ല.
കുട്ടി.
ലെന മോളേടാ,
ആരെ വിളിച്ചു നോക്കിയൊക്കെ ചെയ്, ആരെ വിളിച്ചു നോക്കി.
ആര്?
ഇത് കണ്ണുറേടി കാണട്ട് മോളു.
പൊന്നോ,
മോളെ
എന്താ കണ്ണ്?
നോക്കിയാണ് മയങ്ങി മയങ്ങി പോണ്.
ഏ, ഇറക്കം.
സ്വത്തു
ഉം.
ഏ,
സ്വത്തു
കുട്ടി.
ചായയൊക്കെ കുടിച്ചാക്കളെ?
ഉം കുടിച്ച്.
ചായയൊക്കെ കുടിച്ച്, ചായ എല്ലാം കുടിച്ചു.
ആ,
ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
മഴയില്ലല്ലേ?
മഴയുണ്ട്.
ഉണ്ടാ?
ഓ,
ആ, ഇവിടെ ഇന്നില്ല.
ആ, മഴയുണ്ട് മഴയുണ്ട്.
ഇച്ചിരി കണ്ട പേരങ്ങ് പോയി.
ഉം.
ഇന്നപ്പ നല്ല വെയില്.
അത് ശരി.
കുട്ടി. ആ.
ആയ് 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 ഊയ്.
ഉം.
മോളുവേ, മോളുവേ, നേരം വെളുത്തില്ലേ?
ചിരിച്ചിട്ടുണ്ടോ?
പൊന്നെ, ഇത് ആരാ വിളിക്കണോക്ക്?
ആരെ വിളിച്ചിട്ട് നോക്ക്, എന്റെ മഞ്ജുക്കുട്ടി വിളിച്ചിരുന്നു.
കൊച്ചു നേരം വെളുത്തില്ലേ?
മഞ്ജുക്കുട്ടി.
ആ, നോക്ക് നോക്ക്.
മഞ്ജുക്കുട്ടിയാ.
ഇടയ്ക്കിടയ്ക്ക് നോക്കും, കണ്ണ് മയങ്ങി അങ്ങ് പോണ്.
ഓ, ഉറക്കം വരുന്നു.
കുഞ്ഞുമണിയേ, കുഞ്ഞുമണിയേ, ഇതാരെ വിളിച്ചു നോക്കിയേക്കാ?
ഉറക്കം വരുന്ന കുട്ടി.
ഉം.
സ്വത്തുമണി,
പിന്നെന്തേലും വിശേഷങ്ങള് എവിടെന്ന്?
ഉറക്കത്തിലാണ്. എൻ- എന്ത് വിശേഷം?
ഇവിടെ അടിപൊളിയല്ലേ?
നല്ലത്. അതാണ് ഇവിടെ അടിപൊളിയാ.
കജ്ജ എഴുതുക, മേശപ്പുറത്ത് ഇരിക്കുക, തിന്നുക.
അതൊക്കെ തന്നെ.
വാ, എല്ലാരും പറയണ ഉമ്മ സുന്ദരിയായെന്ന്.
അതെ അതെ അതെ.
ഓ, ആൾക്കാർ പറഞ്ഞാൽ സമാധാനം.
ഉം.
ഉം.
അള്ളാവേ.
ഏ <laughs>
കുട്ടിയെ നമ്മള് വരുന്നുണ്ടങ്ങോട്ട്.
ഏ. ഉം.
വാ- വാപ്പ എന്ന് നിങ്ങളെന്നാ വരുന്നത്?
അപ്പൊ നാളെ
വാപ്പ എപ്പോ വരാനും തയ്യാറാണ്.
പറയാൻ പറ്റില്ല, ചിലപ്പോ നാളെ വരും, ചിലപ്പോ രണ്ടു ദിവസം കഴിഞ്ഞ്, ചിലപ്പോ അടുത്ത ആഴ്ച എത്തും.
അതായത് എപ്പോ വരാൻ തോന്നണോ അപ്പോഴും വരൂല്ലേ?
ആ അതാണ്.
നിന്നോണ്ടിരിക്കണല്ലേ?
ആ
എന്നും ബസ്സുണ്ടോ അവിടത്തേക്ക്?
സർപ്രൈസ് ആയിട്ട് വന്നാൽ മതി.
എന്താ?
സർപ്രൈസ് ആയിട്ട് വന്നാൽ മതി അറേ.
എന്താടി?
അതെ, സർപ്രൈസ് ആയിട്ട് വന്നാ മതി നമ്മ പറയണേ.
ആ അത് തന്നെ, സർപ്രൈസ് ആയിട്ട് വരാം.
ആ സർപ്രൈസ് ആയി കോട്ടയ്ക്ക് പുറത്തൊക്കെ.
ഞങ്ങള് താഴെ പാലത്തുമ്പോ നിക്കണു, വണ്ടിയിട്ട് പോവാന്ന് മാത്രം പറഞ്ഞാൽ മതി.
അതെ, നമ്മള് താഴെപ്പാലം എത്തി, നിങ്ങള് വണ്ടിയായിട്ട് വാന്ന് പറഞ്ഞാ മതി അല്ലേ ഉമ്മ?
ആ,
അതെ അതെ. അപ്പൊ
അങ്ങനെ വന്നാ താഴെ പാലത്തൊന്നും പറയില്ല, നമുക്കറിയാല്ലേ.
അതാണ്, നേരെ റൂമിൽ വരെ ഉള്ളൂ.
പറയാതെ വരണമെങ്കി അങ്ങ് എത്തേ ഉള്ളൂ.
സ-
പറഞ്ഞിട്ട് വരണമെങ്കി പിന്നെ ആ, അറിയോ നിങ്ങള്?
അതെ, സർപ്രൈസ് ആയിട്ട് വരണമെങ്കിൽ പിന്നെ നേരെ റൂമിലേക്ക് വരും, അപ്പോഴേ അറിയുള്ളൂ.
ഉം. ആ നേരെ റൂമിലേക്ക് വരും.
അതെ
അപ്പൊ റൂം തുറന്നാ മതി.
അപ്പൊ ഞങ്ങള് റൂമ് മാറും.
അതെ.
ഉം.
അപ്പൊ താഴത്ത് ചോദിക്കും, വാപ്പാനെ ഉമ്മാനെ താഴത്തേക്ക് അറിയാലോ, അപ്പോൾ താഴെയുള്ളവരെന്നെ പറയൂ.
ആ അവർക്കറിയാം,
ഏ, അതെ അതെ അതെ.
അവര് കൊണ്ടുവന്ന് കാണിച്ചു തരും.
അവർക്കറിയാം.
അതന്നെ. ഉം.
ഉം.
പിന്നെ ചായ കുടിച്ചാ ഞങ്ങള്?
ഓ ചായ കുടിച്ചു.
ചായ കുടിച്ച്.
കുടിച്ചാ?
നിങ്ങൾ ചായ കുടിച്ചല്ലേ?
ആ, ഞങ്ങള് ചായക്ക് കുടിച്ചു, കുടിച്ചിട്ടതാ ഇവിടെ ഇങ്ങനെ ഇരിക്കണു.
ഉം.
പിന്നെ ഓ, ചിരിക്കണേ ചിരിക്കണേ ചിരിക്കണേ.
ലോപ്പനെ വിളിച്ചാ?
അല്ലാ. പിന്നെ വേറെന്ത് വിശേഷങ്ങള്?
ലോപ്പന് ലോപ്പനെ വിളിച്ചാ മക്കളെ?
ആ ആ വിളിച്ചു വിളിച്ചു വിളിച്ചു.
ഓ വിളിച്ചീന്ന്.
ആ വിളിച്ച.
ഉം.
ചക്കര എന്തുണ്ട് വിശേഷം?
വേറെ എന്തൊക്കെ?
നല്ല വിശേഷമ്മ.
ചക്കര
ദിവസങ്ങൾ എണ്ണിപ്പറക്കി തീരാറായില്ലേ?
ഇരുന്നിരുന്ന് ഭ്രാന്തായി. അയ്യോ.
ചക്കരക്ക് ചക്കരക്ക് ഇരുന്നിരുന്ന് ആകെ ഭ്രാന്താണെന്ന് ചക്കര അറിയണു.
ആ,
ഞാൻ പറഞ്ഞു ചക്കര ഇപ്പോ പിന്നെ ഇപ്പ- ഇനിയിപ്പോ ഇരിക്കണതിനെ ഒരിടത്ത് പറയും എന്തിനാ ഇരിക്കണത് ഇരിക്കണത്, ഇതിപ്പോ കൊറേ കിടന്നിട്ടായിരുന്നു.
അതെ.
പതിനാറ്
ആ അതെ, ഒരു ഒരു
സമയാകുമ്പോ ഇരിക്കാൻ തോന്നും.
പതിനാറ്
ഒരു- ഒരാളൊരു സൈഡ് എത്ര നേരം വെച്ചിട്ട് ഇപ്പൊ കിടക്കും.
അതന്നെ.
ഏ വീഡിയോ എടുക്കുമ്പോഴല്ലേ എണീച്ചിരിക്കുള്ളല്ലേ?
അതുകൊണ്ട് ഉം അപ്പോഴേ കുറച്ചു നേരം പിന്നെ ഭക്ഷണം കഴിക്കാനും എണീച്ചിരിക്കും.
ആ
അല്ലാതെ ഇപ്പൊ ഏത് നേരം ഇരുന്നിട്ട് പറ്റൂലല്ലോ, കിടന്നിട്ട് ഇങ്ങനെ.
പിന്നെ മിനിറ്റിന് മിനിറ്റിന് കരയണ ഒരാളും
മതി.
ഉം.
ഇതും.
പണ്ടാണ് നമ്മളെയൊക്കെ അടിച്ച് കിടത്തണത്. ഇപ്പൊ പിന്നെ അങ്ങനെ കൂടുതൽ കിടത്തേന്നുമില്ല. ഡോക്ടർമാരും പറയും എപ്പോഴും കിടക്കണ്ടെന്ന് പറയും.
ഇപ്പൊ അടിച്ച് കടത്തി അടിച്ച് കടത്തിയ നമ്മളെ പോലെ
അടിച്ചെറിയ അടുത്തത്.
ഏ
ഞം ഇപ്പൊ പോലെ നമ്മളെ അടിച്ചു കടത്തിയ നമ്മളെ അടിച്ച് കടത്തുമ്പോ
ഉം. ഉം.
നമ്മളെ എഴുതിക്കാൻ സമ്മതിക്കൂലായിരുന്നു.
ആ ആ,
കാലങ്ങളൊക്കെ പോയി.
സുന്ദരിക്കുട്ടി,
ഇപ്പൊ പണ്ട് തള്ളാര് അന്റെ അവിടെ തള്ളും ഇവിടെ തള്ളും പറയും.
അതെന്താ കാലം.
ഇപ്പൊ തള്ളലൊന്നും
ഇപ്പൊ തള്ളലൊന്നും ഇല്ല, മിണ്ടാതെ നി- മിണ്ടാതെ നിന്ന് കൊടുക്കൂല്ലേ. അല്ല.
കുട്ടി ഉറങ്ങണം.
ഉം.
ആവേ കൊച്ചിന്റെ പൊന്നേ കണ്ണുറടിയേ.
മോള് നല്ല ഉറക്കത്തിലാണ്. ഇനി രാത്രിക്ക് രാത്രിക്ക് നല്ല കരയും.
രാത്രിക്ക് കരയാൻ വേണ്ടിട്ട്.
അവക്ക് നേരം വെളുക്കാറായതേ ഉള്ളൂ. അവക്ക് നേരം വെളുത്തില്ല, ഇനി
ഉം.
പിന്നെ
ഇപ്പൊ ഒന്നും ഓൾക്ക് കേടില്ല.
മണിക്കൂറുകളും കൂടെ ഉണ്ട്.
ഓൾക്കൊരു ഒമ്പത് മണിയായ ഓളെ ചങ്കില് കറ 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 കറാന്ന്
ഒമ്പത് മണി ആയിക്കഴിഞ്ഞാ പിന്നെ
ഏ
വരിക.
ഉം.
കേടന്നെ.
ഉമ്മായും ചക്കരയും ഉറങ്ങുമ്പോ അവളെ ഉണരും.
അതെ, ഞാൻ ഞാനിങ്ങനെ നോക്കും അതിനെ.
ഉം.
എന്താ ഇങ്ങോട്ട് രണ്ടാളും ഒരേ സമയം എന്നെ നോക്കിയത്?
എന്താണ്?
ഏ?
നോക്കണ പോണ്ട.
എന്നാ എന്റെ അടുത്ത് കൊടുത്തിട്ട് തരും ഞാന്.
ആയിക്കോട്ടെ, ഞാൻ അവരോട് പറയും കേസ്.
ഏത് നേരം നോക്കിയാലും കാണാം ഓരോ ഒറ കജ്ജ് പിടിച്ചു.
ആ, അതായത് ആ ഞാൻ ഞാൻ ഏ
കൊച്ചു കൊച്ചു കുഞ്ഞു കുഞ്ഞു കുരുകൾ കുറവുണ്ടാ?
കൊഴപ്പല്ല.
ആ.
നാലു മണി ആയാലും കാണാം ഒരു തീറ്റോറ കജ്ജ് പിടിച്ചിട്ട് ഇങ്ങനെ ഒരു പേയ് നടക്കണു ചെയ്യും.
അപ്പോ രാത്രിക്ക് പിന്നെ ഉറങ്ങാൻ വന്നില്ലെങ്കിൽ ഞാൻ ചെയ്യണം എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാണ്ടോ നോക്കും, അതെടുത്ത് ഇങ്ങനെ കുറച്ചും കൊണ്ടിരിക്കും.
ഞാനാണ് ഉമ്മടുത്ത് പറയണത്, നിജാസിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങണം.
അതെ, ഞാൻ
ഉം, ആണ്.
ഇന്നലെ പറഞ്ഞ എന്റെ അടുത്ത് കൊടുത്ത് കാട്ടി തരാന്നേ.
അവ
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എൻ്റെ അടുത്ത് കിടത്തിക്കോളി.
അവ പുലർച്ചെ ആകുമ്പോഴല്ലേ ഉറങ്ങുള്ളൂ.
ആ പക്ഷേ ഇപ്പോ കുട്ടി കരയുമ്പോ പാൽ കൊടുക്കണമെങ്കിൽ ഇനിയിപ്പോ തള്ള തന്നെ വേണ്ടേ, അതിപ്പോ എന്നെ കൊണ്ട് പറ്റില്ലല്ലോ.
ആ, അതപ്പോഴല്ലേ നീ എടുത്ത് വെച്ചോണ്ട് നടക്കണം.
ആ അല്ല, അതങ്ങനെ ശീലായി പോവും, പിന്നെ അത് ശരിയാവൂല.
സുന്ദരിയെ കുളിപ്പിക്കലുണ്ടോ?
ഓ.
ഏ,
അതെ.
ഏ
നിങ്ങളൊക്കെ എങ്ങനെ വളർന്നവരാണടേ.
അത് ശരി.
മോളെ കുളിപ്പിക്കലുണ്ടോ?
ഓ കുളിപ്പിക്കും കുളിപ്പിക്കും, രാവിലെ കുളിപ്പിക്കുന്നുണ്ട്.
ഇല്ല, ഇന്ന് കുളിപ്പിച്ചിട്ടില്ല.
ഇന്ന് കുളിപ്പിച്ചിട്ടില്ല.
ആ, ഇല്ല.
അത് നമ്മൾ തന്നെ പറ അത് നമ്മൾ തന്നെ പറഞ്ഞു കു- കുളിപ്പിക്കണ്ടാന്ന്.
ആ ആ
ഉം.
എന്താ മക്കളെ,
അല്ല പിന്നെ ഇപ്പൊ ഈ ഇതുള്ളോണ്ടേ, ഈ ചു ഇപ്പൊ ചു- കുരുവിന്റെ ഇതുള്ളോണ്ട്, പിന്നെ ചെറിയ പനീന്റെ ഇതുള്ളോണ്ട്
ആ
മാറിയില്ലേ അത്?
അതുണ്ട്,
അത് മാറിയിട്ടൊന്നുമില്ല, ഈ മൂത്തുകടൊക്കെ ഉണ്ട്.
അതുണ്ട്, അത് ഇങ്ങനെ ഒന്ന് വരിക, എന്നിട്ട് അതാണ് കൊറയാ,
അത് മുഖത്ത് കൂടെ ഒക്കെ ഉണ്ട്.
ആ,
അടുത്ത പുതിയത് വരിക.
ആ, അത് പറഞ്ഞിട്ട് മതി.
എങ്കി രണ്ടു മൂന്ന് ദിവസം കഴി രണ്ടു ദിവസം കഴിയട്ടും.
ഉം. ഉം. അങ്ങനെ ഇടക്കിടക്ക് വിട്ടുവിട്ട് കുളിപ്പിക്കും. നമ്മൾ പറയും കുളിപ്പിക്കാം, നമ്മൾ പറയും ഇന്ന് കുളിപ്പിച്ചോളാൻ പറയും, അപ്പൊ ഓരോന്ന് കുളിപ്പിക്കും.
അത് മതി. ഓ.
ആ
പിന്നെ എണ്ണ ഏൽപ്പിക്കലില്ല.
ആ
എണ്ണ
ആ
അതല്ലേലും പത്ത് നാപ്പത് ദിവസം ആവാറേയായി.
ഉം.
എണ്ണ തേച്ച് കുളിപ്പിക്കാനും ഇതുവരെ പറ്റിയില്ല. ഒന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് കുളിപ്പിച്ചു.
ഉം.
ആ, ഇനി അത് കഴിഞ്ഞിട്ട് മതി.
ഇനിയിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ടേ.
ആ, ഇനിയിപ്പോ വന്ന ആപത്തുകൾ കൊറയട്ടു.
അതെ, ഒക്കെ കുറഞ്ഞിട്ട് മതി ഇനി.
ആ, അവള് കണ്ണുറക്കണില്ല.
സുന്ദരിയേ, സുന്ദരി,
സുന്ദരി ഉറങ്ങ.
സുന്ദരി സുന്ദരി ഉറങ്കം, ഉറങ്ങാണ് ഉറങ്ങാണ്
കുട്ടി,
പൊന്നോ,
ഉറങ്ങാണ്.
കുട്ടി,
മോളേ,
അല്ല,
ഉപ്പായ മറന്ന ഏ?
എല്ലാരെയും ഓർമ്മ ഉണ്ട് രാത്രി ഒമ്പത് മണിക്ക് ശേഷം.
അതെ, എല്ലാരെയും അപ്പൊ ഓർമ്മ വരും.
അതെ, ഒമ്പത് മണിക്ക് ശേഷം. അത് അതുവരെ അതുവരെ കുട്ടിക്ക് ഉറക്കത്തിന്റെ മോഡാണ്.
ആ ഇവിടെ.
അത് കഴിഞ്ഞ് ഒമ്പത് മണിക്ക് ശേഷം ഉറക്കത്തിന്റെ മോഡ് ഓഫാക്കും.
ഏ, കൊച്ചു അമേ കൊച്ചു അമേരിക്കൻ സിസ്റ്റം കേട്ടാ, അവിടെ
ഉം.
അതെ, ഇവിടെ ഇവിടെ രാത്രിയാകുമ്പോ കുട്ടിക്ക് പകലാണ്.
രാത്രിയാണ്.
അയ്യ, എങ്ങനെ കുട്ടിയുടെ തന്ത അങ്ങനെയാണ്, അപ്പൊ അങ്ങനെ ഉണ്ടാവും.
ഏ.
എന്താ ചെയ്യ, ഒക്കത്തിന് തന്തേന്റെ മേത്ത് കിട്ടോ.
പിന്നല്ലാതെ ഇന്ന് മൂന്നരക്കാ നീച്ചാ നിക്കണേ.
കുട്ടി കരയണേനും കുട്ടി മൂത്രച്ചണേനും ഒക്കെ തന്തേന്റെ മേത്ത് കിട്ടോ
ആ, ആ.
ഞാൻ
ചക്കരെ.
ഓ,
മൂന്ന് മണിക്ക് ഇവിടെ നീച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ഹോട്ടലിൽ പോയി തിന്നോളോണ്ട് ഇപ്പൊ ഒരു ചോറും ചാറൊക്കെ എടുത്തിട്ട് പോകും പറഞ്ഞപ്പോ എളുപ്പം നീച്ചു.
അതെ, ഇപ്പൊ ഓന് ചോറുണ്ട് പോകും പറഞ്ഞു.
ഒരു കപ്പ് വെള്ളം വാരി മുഖത്തൂടെ ഒഴിച്ചു കൊടുക്കാൻ തടി.
എ- എനിക്ക് അതെനിക്ക് വയ്യ വയ്യാഞ്ഞിട്ട് വയ്യാഞ്ഞിട്ടേ
ഉം. ഞാൻ പിന്നെയും വെച്ച. ഓ,
ഓളോട് അറിയാം ഒന്ന് പോയി വിളിച്ചറിച്ചത് പറ്റാറ്.
ചങ്കുവേദനയായിരുന്നു എനിക്ക്.
ഞാൻ വിളിച്ചാ അതാ വരുന്നുമ്മ, ഇതാ വരുന്നുമ്മ.
ആ എനിക്ക് ചങ്കുവേദനായിട്ടേ.
ആ.
ഞാൻ തൊണ്ടവേദന ഒരാൾക്ക് ഇവിടെ.
വയ്യാത്ത എന്ത്?
ഉം, ഉം.
ആ, കളിച്ചേണ്ടതായിരിക്കും.
ഉം, കളിച്ചതിന്റെ എന്താ അറിയില്ല.
കളിച്ചതിന്റെ തന്നെ മഴ കൊണ്ടിട്ട്.
ഉം, ഉം.
ആ, എന്ന് കളിച്ചാലും പ്രശ്നങ്ങളാണല്ലോ.
ഇന്ന് ഒരാളെ,
മനുഷ്യന്മാരാവുമ്പോ മനുഷ്യന്മാരാവുമ്പോ പനി, തൊണ്ടവേദന അതൊക്കെ ഉണ്ടാവും.
അല്ലേ, ഒരാളോട് ഞാൻ ചോദിച്ച് കാക്കു മഴ കൊണ്ടോ? അവ പറഞ്ഞ് ഏ മഴയൊന്നും കൊണ്ടില്ലേടി. ഒന്നും കൂടി തുറച്ചു നോക്കിയപ്പോ ചെറിയ ചാറ്റൽ മഴ അത്രേ
ഉം.
ഉം.
ഉള്ളൂ പറഞ്ഞ്.
ആ.
ഉം.
ഇന്ന് നൗഫലിനെ നൗഫലിനെ വിളിച്ചപ്പോ ഉമ്മ അറിഞ്ഞ് ആ നിജാസ് സൈഡായിക്കോട്ടെ തൊണ്ടവേദനയൊക്കെ എത്ര പറഞ്ഞപ്പോ ആ കളിച്ചേന്റെ ആ കളിച്ചേന്റെ മഴ ഉണ്ടാന്നോ? ആ നല്ല മഴ ഉണ്ടായിരുന്നു.
ഏ, എന്താ
മഴ നനഞ്ഞിട്ടും കൊണ്ടിട്ടൊന്നുമില്ല, അത് ഈ കാലാവസ്ഥേൻ്റെ ആണ്.
അതുകൊണ്ടല്ലേ കഴുത്ത് വഴങ്ങിയത്.
അത് കാലാ അത് മഴ നനഞ്ഞതിൻ്റെ അല്ല, അത് ഈ കാലാ അതിപ്പോ എല്ലാവർക്കും ഉണ്ടാവലുണ്ട്.
പോടാ.
ഉം.
ഓ,
മനസ്സിലായില്ലേ? എന്തായാലും പനിയും ജലദോഷവും ഇല്ല. പനിയും ജലദോഷം വന്നാൽ പിന്നെ ഞാൻ റൂമിൽ നിന്ന് തന്നെ എന്നെ ഗെറ്റ് ഔട്ട് അടിക്കും ഇവര്.
കഴിഞ്ഞ കളിച്ചിട്ട് വന്നപ്പോഴാണ്, കഴിഞ്ഞ മാസം കളിച്ചിട്ട് വന്നപ്പോഴായിരുന്നു കഴുത്ത് വയ്യാഞ്ഞത്.
കഴുത്തിന്റെ പ്രശ്നം.
ഉം, അതൊക്കെ അതിന് മുന്നേ ഉണ്ട് മാ.
ഉം.
പോടാ.
പിന്നെന്താ, പനിയും ജലദോഷം ഇല്ല, അതന്നെ വലിയ കിട്ടല്.
അത് ഇന്നലെ ഒരു ഗുളിക കുടിച്ചു, അതുകൊണ്ട്
ആ,
ഉം.
പാരസെറ്റമോൾ.
അല്ലേ, അത് വന്ന കുട്ടിയുള്ളതാണേ. കുട്ടി.
ഒരു കാര്യം ചെയ്, ഉപ്പിട്ട് വെള്ളം കൊള്ളു വായില്.
ഉം.
ഉം, വെള്ളം ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്.
തൊണ്ടയില് ഉപ്പുവെള്ളം കൊള്ളു.
ചെറിയൊരു തൊണ്ടവേദന ഉണ്ട്, അത് മാറും. ഈ കാലാവസ്ഥേൻ്റെ മഴയും തണുപ്പുമായിട്ട് എല്ലാവർക്കും ഉള്ള തന്നെയൊക്കെ.
ഉ- ഉപ്പുവെള്ളം കൊള്ളു, ചൂട് ഉപ്പുവെള്ളം കൊള്ളുന്ന ചൂടിന് ഉപ്പിട്ട് വെള്ളം കൊള്ളു.
ഉം.
ഉം.
അങ്ങനെയൊക്കെ കാര്യങ്ങൾ, വിശേഷങ്ങൾ. ഉം. അങ്ങനെ വേറെന്തൊക്കെ പിന്നെ വിശേഷങ്ങള്?
ശരി, ഉറങ്ങ.
ഓ, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല മക്കളെ.
ഉം. എന്നാ ഇപ്പൊ വരണ നീ?
ഏ, നമ്മൾ അടുത്ത ആഴ്ച അങ്ങ് എത്തും.
എന്നാ വരണത്? ഉം.
നമ്മൾ അടുത്ത ആഴ്ച അങ്ങ് എത്തും.
ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച വരി.
ഉം.
ഇൻഷാ അള്ളാ.
അടുത്ത ആഴ്ച എത്തും.
ഉം. ഓക്കെ.
നമ്മക്ക് നമ്മളെ സുന്ദരിയെ കണ്ടോളാൻ വയ്യ.
ഉം.
ആ എന്നാ വരി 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 വരി, വേഗം വരി.
ഉം.
ഏ,
ആ.
സുന്ദരി ഇവിടെ ഉണ്ട്.
നമ്മളടുത്ത ആഴ്ച എത്തും.
സുന്ദരി പപ്പാനെ മമ്മാനെ കാണാൻ കാത്തിരിക്കാണ്.
ഓ,
ഓ.
ഓക്കെ.
ആ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ല.
ആ പിന്നെ ഇവിടെയും പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പം ഇതൊക്കെ തന്നെ വിശേഷങ്ങള്. ഉം.
എല്ലാരും സുഖമായിട്ട് പോണു.
ഉം.
ഉം.
ഓ, നിങ്ങളുടെ സമയത്ത് ഫുഡാ കഴിക്കും.
ഓ- ആ ശരി ശരി, ഫുഡൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്, കഴിക്കാത്ത ബുദ്ധിമുട്ടേ ഉള്ളൂ.
നിജാസിന്റെ രാവിലത്തതൊക്കെ ബാക്കിയായിരിക്കും.
ഉം.
ആഹ് അതൊക്കെ വെറുതെ.
ഉം.
ഉം.
പിന്നെ വേറെന്താ വിശേഷം?
ഓ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല.
ഉം.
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 എന്നാ ശരി എന്നാ.
ആ,
ആ, സുന്ദരി കുട്ടി, ടാറ്റ.
ആ ഉം.
ടാറ്റ മക്കളെ.
ടാറ്റ കൊടുത്താ.
പറയും.
പപ്പാക്ക് ടാറ്റ. വേറെ ഭക്ഷണം കഴിയട്ടെ, അപ്പൊ ടാറ്റയൊക്കെ പറയാ. ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു.
ഉം. ഇനി ഒന്നും കൂടി ആവണം ടാറ്റൊക്കെ പറയണമെങ്കിൽ.
ഓ, വേറെ ഭക്ഷണം കഴി.
പറയും നമ്മള് അല്ലേ?
അതെ,
ആ.
ഒന്നും കൂടി ആവാണ്ട് ടാറ്റൊക്കെ കിട്ടണമെങ്കിൽ.
ടാറ്റ. പപ്പാക്ക് ടാറ്റ.
See you പറ.
ടാറ്റ ബൈ ബൈ സിയോറെ.
നിങ്ങളവിടെ പറഞ്ഞു തന്നെ ഉള്ളൂ, ഞാൻ നീച്ചില്ല.
ആ.
ഓ, കണ്ണുറന്നിട്ട് വേണ്ടിയില്ലേ
അതന്നെ.
ആ.
അതിന് നിങ്ങളവിടെ പറയലെന്നെ
കൊച്ചിനെ ശല്യപ്പെടുത്തും അല്ലേ?
നിങ്ങള് ടാറ്റ പറയേ ബൈ ബൈ പറയേ എന്താച്ചാ പറഞ്ഞു, ഞാൻ
എടുക്കുള്ളൂ. എന്താച്ച പറ,
ഹരേഖ പ്രായമാകുമ്പോ പറയും ഹരേഖ
നീക്കൂലാന്ന് തന്നെ കുട്ടി.
ഞാൻ നീച്ച്
അതെ
പ്രായ.
വരൂല.
അതെ.
നിങ്ങളെന്ത് പറഞ്ഞാലും വേണ്ടില്ല.
ആ ഒറ്റ മൈൻഡാണ്.
എണീക്കണമെങ്കിൽ നിങ്ങള് രാത്രി വരൂല്ലേ?
അതെ, രാത്രി വരി അപ്പോഴും എണീക്കില്ല.
അതെ. ആ അപ്പഴ്
അപ്പോഴും കാ ക്രാ ക്രാച്ചിട്ട് കണ്ണു അടച്ചിട്ട് എപ്പോഴെല്ലൊക്കെ ഒന്ന് കണ്ണു തുറന്ന് നോക്കിയാലായി.
ഏ, ഏ,
ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഇരു കണ്ണ് തുറന്നിരിക്കല് തുടങ്ങിയതാ. ഒന്നര, ഒന്നേ മുക്കാല്, രണ്ട്, രണ്ടര, അത് വരെ എന്റെ കുട്ടി കണ്ണ് തുറന്നിരിക്കന്നെ.
ഏ, ഏ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങട് ഉറങ്ങി. പിന്നെ നാല് മണിയാകുമ്പോ പിന്നെ നീച്ച്. പിന്നെ ഏഴ് മണി വരെ അങ്ങനെ ഇരുന്നു.
ആ. വാപ്പാക്ക് പഠിക്കണമെന്ന് തോന്നണ്.
ഉം. ഏ വാപ്പ അതിലും വിറ്റാണ്.
ഒക്കെ നിങ്ങള് വാപ്പാന്റെ മണ്ടക്ക് ഇട്ടോളി മക്കളെ.
വാപ്പ വാപ്പ രണ്ട് മണിയായപ്പോ ഉണ്ട് തൊരപ്പന്റെ മാതിരി ചിപ്സ് എടുത്തു.
അല്ല എന്നെ കുട്ടി ഉറങ്ങാത്തത്, കുട്ടി കരയണത്, കുട്ടി മൂത്രമൊഴിച്ചണത് ഒക്കെ വാപ്പാന്റെ മണ്ടക്ക് ഇട്ടോളി.
ആ.
ഇനി വാപ്പാക്കും ഉമ്മാക്കന്നെ കുറ്റേ,
ഏ ആ
അതന്നെ.
അല്ലാണ്ട് നാട്ടുകാർക്കുണ്ടാവോ?
അപ്പൊ കുട്ടിന്റെ അമ്മ എന്നെ തന്നെ പറയണത് അപ്പളേ.
രണ്ടുപേരും കൂടെ വീതിച്ചടുക്കി ഫിഫ്റ്റി
പിന്നല്ലാതെ കുട്ടിയുടെ ഉമ്മ തന്നെ ആരെ പറയാൻ പറ്റൂ? കുട്ടിയുടെ തന്തനെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉമ്മായും വാപ്പായും കൂടെ വീതിച്ചടുക്കി പാതി പാതി സ്വഭാവ ഗുണങ്ങൾ.
ആയിക്കോട്ടെ.
കുട്ടി നല്ല ചെയ്യണ്ടെങ്കി മാത്രം എന്റെ സ്വഭാവം ഒക്കെ ചീത്തൊക്കെ കലക്കും.
ആ ചീത്ത കിട്ടണതൊക്കെ എന്റെ മേത്തൊക്കെയാണേ. സ്വീകരിക്കുന്നു, ഒക്കെ സ്വീകരിക്കുന്നു നിങ്ങൾ പറയണൊക്കെ.
ശരി, അസ്സലാമു അലൈക്കും എന്നാ.
ഏ ആ എന്നാ വലൈക്കും സലാം.
ഓ
ഓ, എന്നാ പിന്നെ ശരിയെങ്കി.
ആ ആ ശരി ഉമ്മ, ശരി ശരി.
ഉം പിന്നെ ഇടയ്ക്ക് എപ്പോഴേലും നീച്ച വിളിക്കണ്ട്.
ഓ ഓ കണ്ണു തുറക്കുമ്പോ വിളിക്ക്.
ആ ആ വിളിക്കാം,
ഓ
ആ
വിളിക്കാം, കുഴപ്പമില്ല.
ഓക്കെ അപ്പ ശരി ശരി, അസ്സലാമു അലൈക്കും.
ശരി ശരി.
ശരി.
ഉം.
അല്ല അങ്ങനെ വാപ്പായി ഉമ്മയൊക്കെ വിളിച്ച് കോള് കട്ട് ചെയ്തു.
അങ്ങനെ
വാപ്പാക്ക് പിന്നെ ഇപ്പോഴാണെങ്കിലും വാപ്പ റെഡിയാണ്, കണ്ടില്ലേ?
ഉം.
ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല. വാപ്പ ഉണ്ടല്ലേ സുന്ദരി സുന്ദരിക്കുട്ടിയെ സുന്ദരി മോളെ ലന മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പാക്ക് വരെ റെഡിയാണ്.
ഉം.
ഇൻഷാല്ലാ അതായാലും അമ്മയോടൊന്ന് പോകും മുന്നേ ഇപ്പം അമ്മയൊക്കെ എത്തൂല്ലേ?
അതെ.
പോകും മുന്നേ ഇപ്പം അമ്മയൊക്കെ എത്തും. അപ്പോൾ ഇൻഷാല്ലാ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ കുട്ടീനെ ആ അത് ഫാൻ.
ഫാനിടാത്തോണ്ടാ ചൂട്.
അപ്പോൾ കുട്ടീനെ കണ്ടപ്പോൾ അവർക്കൊന്ന് സന്തോഷമായിട്ടുണ്ടാവും. ഫാൻ കുറച്ചിടാം, സ്പീഡ് കമ്മിയാക്കിടാം അല്ലേ? അവർക്കൊന്ന് സന്തോഷമായിട്ടുണ്ടാവും.
അതിന് ഞാൻ ഇവള് നീക്കണ സമയം നോക്കിട്ട് ഓലെ വീഡിയോ കോൾ ചെയ്യുള്ളൂ.
വീഡിയോ കൂടെ ഉള്ളൂ.
ഇങ്ങനെ ഉറങ്ങാണെങ്കിൽ വീഡിയോ കോൾ ചെയ്യില്ല. പിന്നെ അങ്ങനെ ഉണർന്നിരിക്കുകയെന്ന് ഇങ്ങനെയൊക്കെയാണ്.
അല്ല ഇന്നിപ്പോ ഉണർന്നിരിക്കായിരുന്നല്ലോ.
കണ്ണ് എപ്പോഴും മോൾക്കായിട്ട് ഉറങ്ങ ഉറക്കം തൂങ്ങിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഓ ഊ പറയുന്നത്.
ഉറക്കം തൂങ്ങിയിട്ട് മയങ്ങിയിട്ടായിരുന്നു. ചിലപ്പോ വിളിക്കുമ്പോ തന്നെ ആളങ്ങനെ ഉറങ്ങും ഇപ്പോഴത്തെ പോലെ. ചിലപ്പോ ഉണർന്നിരിക്കണം അങ്ങനെ തന്നെ ഇരിക്കും,
ചെലപ്പോ അങ്ങനെ ഉണർന്നിരുന്നിട്ട് അങ്ങനെ കളിച്ചോണ്ടിരിക്കും.
കളിച്ചോണ്ടിരിക്കും.
ഞാൻ ആ സമയം നോക്കിട്ടാ വിളിക്കുക.
അതെ,
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ആയിട്ട് പിന്നെ ഓർക്കും കണ്ടിട്ട് വർത്താനം പറയണ.
ഇനിയിപ്പോ ഒരു പണി ചെയ്താൽ മതി. കോള് തുടങ്ങിയപ്പോ തന്നെ കുട്ടി ഉറക്കം തുടങ്ങി. ഇനിയിപ്പോ അവളെല്ലാം കഴിഞ്ഞ് ആളുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടൊരു സമയമുണ്ടല്ലോ ഉണർന്ന് നിൽക്കുന്ന സമയം, അപ്പോഴേ വിളിച്ചാൽ മതി കേട്ടോ.
അതെ. അപ്പൊ വിളിക്കുമ്പോഴത്തേന് ഞാൻ ഉറക്കം തൂങ്ങും.
ഓക്കെ
അതാണ് അടുത്ത പ്രശ്നം.
ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.